ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയെ independence ഡേൻ്റെ ചെറിയൊരു കിറ്റാണ് കേട്ടോ. വലിയ കിറ്റല്ല, എല്ലാ ബണ്ണും ബീഡ്സുകളും. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് independence ഡേൻ്റെ ബീഡ്സ് ഒന്നും നമ്മൾ സെറ്റാക്കിയിട്ടില്ല. നമ്മുടെ അടുത്തുള്ള ബീഡ്സ് വെച്ചിട്ട് പിന്നെ ഫ്ലവേഴ്സ് വെച്ചിട്ടും ഒരു നല്ലൊരു ഹെയർ ബാൻഡും ഒരു അലിഗേറ്റർ ക്ലിപ്പൊക്കെ മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് വേണ്ടിയിട്ട് ചിലർ അധികം എന്നോട് ചോദിക്കുന്നുണ്ട്, കിറ്റിൽ ക്രിസ്റ്റൽ ബീഡ്സ് ആഡാക്കുമോ ചോദിക്കുന്നുണ്ട്, അതുപോലെ ബൺ മെറ്റീരിയൽസും. അപ്പോൾ എല്ലാം കൂടി ആഡാക്കിയിട്ട് നമ്മുടെ അടുത്തുള്ള ഒരു കിറ്റ്, നമ്മുടെ അടുത്തുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടൊരു ചെറിയ കിറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിൽ ബണ്ണ് പറയുന്നത് 110 ഗ്രാം ബണ്ണ് നമ്മൾ ആക്കിയിട്ടുണ്ട്. കാരണം ഞാനത് കട്ട് ചെയ്യാതെ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ 110 ഗ്രാം ബണ്ണ് വരുന്നുണ്ട്. അതിൽ ഹാൻഡ് ബണ്ണാണ് ഇത്. അത് നമുക്ക് നല്ലൊരു പീസ് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെയർ ബണ്ണാണ് കേട്ടോ. ഇത് കുഞ്ഞു ബണ്ണുകളാണ്. അതും നമ്മൾ എല്ലാം കൂടി ഈ ബണ്ണ് മെറ്റീരിയൽസ് എല്ലാം കൂടി നമ്മൾ 110 ഗ്രാമോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര നല്ല അത്യാവശ്യം പീസുകൾ ഇതിൽ കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിന് പുറമെ വലിയ ക്രിസ്റ്റൽ ബീഡിലും ചെറിയ ക്രിസ്റ്റൽ ബീഡിലും കൂടി ഗ്രീന്, വൈറ്റ്, ഓറഞ്ച് ബീഡ്സുകൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഫ്ലവേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറയാം. ഇത് ചെറിയൊരു കിറ്റ് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. ഗ്രീന്, വൈറ്റ്, ഓറഞ്ച് ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ അലിഗേറ്ററാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ 3 ഫ്ലവർ സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ വലിയ അലിഗേറ്റർ തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സെറ്റാക്കിയ ഫോട്ടോസ് കാണിച്ചു തരാം. പിന്നെ ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്. ഈ നെറ്റ് എന്തിനാന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ സാറ്റിൻ ബോ അല്ല, അപ്പോൾ പുതിയത് വന്നൊരു ഹെയർ ബാൻഡാണ്. കുട്ടികളുടെ മുടിയിലൊക്കെ നിൽക്കുന്ന തരത്തിൽ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട് നമ്മളിത് ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു 4 ഹെയർ ബാൻഡ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അര മീറ്റർ ടാപ്പ് നമ്മളിതിൽ വെക്കുന്നതാണ് കേട്ടോ. എൻ്റെ ടാപ്പ് വെക്കുന്നതാണ്. അപ്പോൾ ഇത് നെറ്റ് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതാണ്ടോ, ഇതാണ് നമ്മുടെ പുതിയ മോഡൽ ഹെയർ ബാൻഡ് കേട്ടോ. നെറ്റ് ഇതാ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. നല്ല ഭംഗി കേട്ടോ. ഞാൻ എൻ്റെ മോൻ്റെ തലയിലൊക്കെ ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതായി ടാപ്പ് കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഗമ്മ് വെച്ചിട്ട് നമ്മൾ ഈ ഹെയർ ബാൻഡിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് പിന്നെ ഫ്ലവർ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ അറിയുന്നവരാണ് അല്ലെങ്കിൽ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റുന്ന ഇതിലൊക്കെ ഫ്ലവറോ ഹാഫ് ബീഡോ ഒക്കെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ വലിയ റിസ്ക്കുള്ള ജോലികളൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ കണ്ടില്ലേ ഫ്ലവർ, ഇത് 3 ഫ്ലവർ ഇരിക്കണമെങ്കിൽ വലിയ അലിഗേറ്റർ വേണം. അതുകൊണ്ടാണ് ഞാൻ വലിയ അലിഗേറ്റർ കിറ്റിൽ സെറ്റാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇത് ഹെയർ ബാൻഡ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഹെയർ ബാൻഡും ഈ നെറ്റും ഫ്ലവേഴ്സും ഞാൻ ആഡാക്കിയിട്ടുള്ളത്. പിന്നെ ബൺ മെറ്റീരിയൽസ് കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇതാണ്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡും. അപ്പോൾ ഇതിനെല്ലാം കൂടി വരുന്നത് ഷിപ്പിംഗ് അടക്കം 190 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അടക്കം വരുന്ന റേറ്റാണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. മെറ്റീരിയൽസ് independence ഡേൻ്റെ ആയതുകൊണ്ട് തന്നെ ഓഫറിലായിട്ട് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടായിരിക്കും, ടാപ്പും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ 190 രൂപക്കാണ് നമ്മളിത് സെയിലാക്കുന്നത്. അതുപോലെ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇന്ന് നമ്മുടെ ഡേറ്റ് വരുന്നത് 1-ാം തീയതിയാണ്. അപ്പോൾ നമുക്കധികം സമയം കിട്ടുന്നില്ല. അപ്പോൾ ഒരു 10-ാം തീയതി നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന രീതിയിൽ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ നമ്മൾ പെട്ടെന്ന് തന്നെ ശനിയാഴ്ച, തിങ്കൾ, ചൊവ്വ മാത്രമേ നമ്മളിനി ഇൻഡിപെൻഡൻസിൻ്റെ മെറ്റീരിയൽസ് അയക്കുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുന്നതാണ് കേട്ടോ. അതിലപ്പുറത്തേക്ക് നമ്മൾ independence മെറ്റീരിയൽസ് അയച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം കൊണ്ട് മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. എങ്കിലും നമുക്കൊരു ടെൻഷനാണ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ മേടിച്ച ഒരു കസ്റ്റമർ അടക്കം ഈ 2 ബണ്ടിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ടാകും. പിന്നെയും പിന്നെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, 3 കളറ് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ ബണ്ണുകൾ ചെയ്യുന്ന പോലെ ചെറിയ ചെറിയ പീസായിട്ട് ചെറിയ ചെറിയ കളറായിട്ട് കട്ട് ചെയ്യരുത്. അറിയാത്തതുകൊണ്ടാണോ ഇനി അറിയാതെ പെട്ടു പോണതാണോ ഓർമ്മയില്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല, അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വലിയ ബണ്ടിൽ പിന്നെയും ചിലർ ശ്രദ്ധിക്കുന്നുണ്ട്, ചെറിയ ബണ്ടിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, പക്ഷേ അതിന് ആവശ്യമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇതിൽ നമ്മൾ ഹെയർ ബാൻഡിൽ ചെയ്തെടുത്ത ഒരു ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഹെയർ ബാൻഡിൽ തന്നെ കുറേ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനൊരു സിമ്പിളായിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, പിംപോം വെച്ചിട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അതും ഇതേപോലെ നെറ്റിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്തിരിക്കുകയാണ്. നമുക്ക് നല്ല വെറൈറ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സ്കൂൾ പരിപാടികൾക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറൈറ്റി ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സാമ്പിൾ നോക്കിയതാണ്. അപ്പോൾ കയ്യിന് സുഖമില്ലാത്ത കാരണം അവിടെ വെച്ചതാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളും. ഫ്ലവേഴ്സും crystal bead, hair band, alligator net, end tap, bun materials അത് അടക്കം 190 രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് അടക്കം വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ.